മഹാനായ താജുൽ ഉലമ അല്ലാഹു ദറജേറ്റി കൊടുക്കട്ടെ. താജുൽ ഉലമനെ പറ്റി എന്താ പറയാ? എ പിക്കാരെന്നാ പറയാ. സത്യത്തിൽ എ പി ഉസ്താദ് താജുൽ ഉലമന്റെ ആളായിരുന്നു. പക്ഷേ പറയലെന്താ? എ പിക്കാരൻ. നൂറുൽ ഉലമ എം എ ഉസ്താദ് അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ, സുൽത്താനുൽ ഉലമയുടെയും ലീഡറായിരുന്നു. പക്ഷെ എം എ ഉസ്താദിനെ പറ്റി പറയലെന്താ? എ പിക്കാരൻ. എ പി ഉസ്താദിനെ പറ്റി എം എ കാരൻ എന്ന് പറയലുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു താല ഉസ്താദിനെ കൊടുത്തൊരു പവറാ. ചെറിയൊരു മകനുണ്ട് എന്റെ വീട്ടിന്റെ അടുത്തൊരു കുട്ടി, എന്റെ വണ്ടിയിലേ പോകുമ്പോൾ എ പി ഉസ്താദ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഉസ്താദുമാർ എന്നെ കൊണ്ടല്ല, എല്ലാ ഉസ്താദുമാരും കുട്ടികൾക്ക്, നമ്മുടെ നാട്ടിലെ ചെറിയ മക്കൾക്കൊക്കെ ഉസ്താദ്മാരെ കണ്ടവർ എ പി ഉസ്താദ്. അവർക്ക് ഒറ്റ ഉസ്താദിനെ അറിയുള്ളത് എ പി ഉസ്താദാ. അള്ളാഹു താല കൊടുത്തൊരു നിഅമത്താണത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ ചോദിക്കുന്ന ചെറുപ്പക്കാരാ, ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരനില്ലേ ഈ കൂട്ടത്തില്? മോനെ, നിന്നെക്കാൾ നാല് ഇരട്ടിയാണ് ഉസ്താദ് അവറുകളുടെ വയസ്സ്. പക്ഷേ നിന്നെക്കാൾ നാൽപ്പത് ഇരട്ടിയിലാണ് വേഗതയിൽ ഉസ്താദ് സഞ്ചരിക്കുന്നത്. ഇരുപത് വയസ്സുള്ള നിനക്ക് ഈ എരുമാടുള്ള പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല. ഇരുപത് വയസ്സുള്ള നിനക്കൊരു ഓഫീസിലേക്ക് യോഗത്തിന് പോകാൻ പറ്റുന്നില്ല. ഇരുപത് വയസ്സുള്ള നിനക്ക് എസ് എസ് എഫിന്റെ കൊടി പിടിക്കാൻ പറ്റുന്നില്ല. ഇരുപത് വയസ്സുള്ള നിനക്ക് സന്തോഷത്തോടെ ഒരു സുന്നത്ത് നിസ്കരിക്കാൻ കഴിയുന്നില്ല. ഇരുപത് വയസ്സുള്ള നിനക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനം ശരിയായ നിലക്ക് ചെയ്യാൻ കഴിയുന്നില്ല. നിന്നെക്കാൾ നാലിരട്ടി പ്രായം എൺപത് വയസ്സ് കഴിഞ്ഞ സുൽത്താനുൽ ഉലമാ നിന്നെക്കാൾ നാൽപ്പതിരട്ടി നാനൂറിരട്ടി സ്പീഡിലാണ് കൈകാര്യം ചെയ്യുന്നത് കാര്യങ്ങള്. ഇന്ത്യ രാജ്യത്ത് ഒരു സ്റ്റേറ്റിലും മോനെ സുൽത്താനുൽ ഉലമയുടെ കാല് വെക്കാത്തതില്ല, ഒരു ജില്ലയിലുമില്ല, ഒരു സ്റ്റേറ്റിലും അവിടുത്തെ സ്ഥാപനങ്ങളില്ലാത്തതില്ല. ഗുജറാത്തിൽ അഞ്ഞൂറിലേറെ സ്ഥാപനങ്ങളുണ്ട്. പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ ഉത്തർപ്രദേശിൽ പഠിക്കുമ്പോ ഡൽഹിയിൽ സിയാറത്തിന് പോയപ്പോ അന്നവിടെയുണ്ട് പത്ത് പള്ളി. ഒരു പള്ളിയിൽ ഞാൻ ജുമുഅയും നിസ്കരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ആഖിറത്തിൽ ഉസ്താദിനെ പറ്റി ഉസ്താദിനോട് ചോദിക്കുന്ന ആയുസ് എന്തിനാ ചെലവാക്കിയത് പറയാനുണ്ട്. ലോകമായ ലോകം മുഴുവനും സഞ്ചരിച്ചത്, ഇസ്ലാമിക ദഅവത്തിന് നേതൃത്വം നൽകിയത്, ആ വലിയ മഹാന റോൾ മോഡലാക്കി കാണുന്ന എസ് എസ് എഫിന്റെ കൂട്ടുകാരാ, നമ്മോട് അല്ലാഹു തആല ചോദിച്ചാൽ നമുക്ക് പറയാൻ മറുപടി വേണം. മഹാനായ താജുൽ ഉലമ പിടിച്ച പതാകയാണ് ഈ ത്രിവർണ പതാക. മഹാനായ നൂറുൽ ഉലമ നെഞ്ഞോട് ചേർത്ത് വെച്ചതാണ് ഈ ത്രിവർണ പതാക. ഈ അടുത്ത് വഫാത്തായി പോയ കൻസുൽ ഉലമാ, സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിലെ നിറസാന്നിധ്യമായിരുന്ന സിംഹഗർജനമായിരുന്ന കൻസുൽ ഉലമാ, ആ കൻസുൽ ഉലമ നെഞ്ഞോട് ചേർത്ത് വെച്ചതായിരുന്നു ഈ ത്രിവർണ പതാക. ഈ ത്രിവർണ പതാക വെറുതെ നിന്റെ കയ്യിൽ കിട്ടിയതല്ല. ഇത് പഠിക്കുമ്പോ, ഇത് പിടിക്കുമ്പോ നമ്മുടെ കൽബിൽ നല്ല പിടുത്തം വേണം, ഹബീബായ തങ്ങളോട് മഹബത്ത് വേണം. കാരണം നമുക്ക് നേതൃത്വം നൽകിയ റോൾ മോഡൽ ആരൊക്കെയാണ്? സിനിമാ നടന്മാരല്ല, സീരിയലിലെ നായികമാരല്ല. മുഫ്നിൽ അൻഫാസിഹി, ഫിൽ ഇൽമി വദ്ദിക്രി ഫീ ഇർശാദി ഖൽഖിൻ ഇലാ നൂരിൽ ഹിദായാതി. ജീവിതത്തിന്റെ എത്ര തൊണ്ണൂറ്റിനാല് വയസ്സുവരെ, വഫാത്തിനോടടുക്കുന്ന സമയം വരെ മഹത്തായ ഉള്ളാളത്തെ സയ്യിദ് മദനി കോളേജിലിരുന്ന് പാവപ്പെട്ട മുതഅല്ലിമീങ്ങൾ വലിയ പ്രമുഖരായ പണ്ഡിതന്മാരുൾപ്പെടെയുള്ള സദസ്സിന് കാണാതെ ദർസ് നടത്തിയ താജുൽ ഉലമാ വഫാത്താകുന്ന സമയത്ത് ചുറ്റുഭാഗത്തുള്ള ആലിമീങ്ങളോട് സയ്യിദമാരോട് ബുറുദ ചെല്ലാൻ പറഞ്ഞിട്ട് അമിൻ തദക്കൂരി ജീ റാനിം ബീദി സലാമി മദജ്തദം അൻജറാ മിൻ മുഖ്ലത്തിൻ ബിദമി. ബുറുദ കേട്ടിട്ട് കരഞ്ഞ താജുൽ ഉലമാ ഇസ്ലാമിക മതവിദ്യാഭ്യാസത്തിന്റെ വിപ്ലവകരമായ മുന്നേറ്റത്തിന് നന്ദി കുറിച്ച അൽബയാനിലെ ലേഖനത്തിലൂടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെയും സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെയും എല്ലാറ്റിന്റെയും തുടക്കക്കാരനാകാൻ കാരണക്കാരനായ വലിയ ചിന്തകനായിരുന്ന ദാർശികൻ ദാർശനികനായിരുന്ന വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്ന നൂറുൽ ഉലമാ അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ. ആ മഹാന്മാരെയല്ലേ നമ്മൾ കാണുന്നത്? ആ മഹാന്മാരെയല്ലേ നമ്മൾ മുമ്പിൽ നിന്ന് പിടിച്ച